ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു പുതിയ വിഭവവുമായിട്ടാണ്. വറുത്തരച്ച് വെക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പാത്രത്തിൽ ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റിന് ആവശ്യമായ സവാള എടുക്കാം. ഒരു 7-8 സവാള ഞാനെടുത്തെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയുടെ കുപ്പിക്കകത്ത് എന്തോ ഒന്ന് കിടക്കുന്നത് കണ്ടോ? അത് ഒരു കഷ്ണം തോട്ടുപുളിയാണ്. വെളിച്ചെണ്ണ കേടാകാതിരിക്കാൻ വേണ്ടി ഞാനിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് കുറച്ച് സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് പാൻ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി മാറ്റി വെക്കാം. ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോഴേക്ക് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ ചൂടാക്കി വെച്ച പൊടി ഒരു പാത്രത്തിലൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് 2 സ്പൂൺ തൈരും 1/4 ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ മസാലകളെല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് കഷ്ണങ്ങളെല്ലാം ഇട്ട് നല്ലതുപോലെ ഒന്ന് പുരട്ടിയെടുക്കുകയാണ്. ഇനി ചിക്കനിലേക്ക് ചേർക്കാൻ വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചെടുത്ത് ഈ ചിക്കനിലേക്കിട്ട് പുരട്ടി ഒരമണിക്കൂറോളം അത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഇനി നമുക്കടുത്തായിട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളെല്ലാം അതിലേക്കിട്ട് അല്പം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് 2 പച്ചമുളകും ചേർത്ത് കുറച്ച് സവാള അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റവിൽ വെച്ച് ഒരു വിസിലാകുന്നിടം വരെ, ഒരു വിസിലടിക്കരുത്, അതാകുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു വിസിലാകാറായി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് അടുപ്പത്തൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ ഒന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് 2 കഷ്ണം കറുവപ്പട്ട, 2-3 ഏലക്ക, ഗ്രാമ്പു ഇതെല്ലാം ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. അങ്ങനെ കറുവപ്പട്ടയും ഏലക്കയൊക്കെ ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് അടുപ്പത്ത് ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ബാക്കിയിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇട്ട് കൊടുത്ത സവാളയിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതാണ്. എന്നിട്ട് സവാളയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ചെയ്യേണ്ടത് ഒരു ക്യാപ്സിക്കവും 2 തക്കാളിയും വട്ടത്തിൽ മുറിച്ചിട്ട് അതും കൂടി ഒന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത ക്യാപ്സിക്കവും തക്കാളിയും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നല്ലതുപോലെ അരച്ച് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് അതിലേക്ക് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ ചിക്കനിലേക്ക് എല്ലാ മസാലയൊന്ന് പിടിക്കുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചിക്കനിലേക്ക് മസാലയെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന സവാള ഉള്ളി ഒന്ന് ചെറുതായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ദാ ഇപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർക്കാം. അതിനുശേഷം ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ച് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ റോസ്റ്റ് അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ റോസ്റ്റാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയുമായി വേഗം തന്നെ കണ്ടുമുട്ടാവുന്നതാണ്. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം.